നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. S.Y.S കുറ്റ്യാടി യൂനിറ്റ് സാന്ത്വനം സമിതിയുടെ കീഴിൽ സേവനത്തിനിറങ്ങുന്ന ആംബുലൻസ് സമർപ്പണം ജൂലൈ 20 ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുറ്റ്യാടി യൂണിറ്റ് S.Y.S പല മേഖലകളിലും ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകൾ നടത്തി ഇപ്പോൾ ഒരു നാഴികക്കല്ല് എന്ന രൂപത്തിൽ നമ്മുടെ നാടിന് ആംബുലൻസ് സമർപ്പിക്കുകയാണ്. വളരെ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗം, അത് ജാതി, മത, വർഗ, വർണ്ണ, ദേശഭേദമന്യേ എല്ലാവർക്കും ക്ഷേമം ഉണ്ടാവുക എന്ന ലക്ഷ്യത്തിലാണ് S.Y.S അതിൻ്റെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തത്.
സമസ്ത കേരള സുന്നി യുവജന സംഘം നമ്മുടെ നാട്ടിൽ നേരത്തെ തന്നെ സാന്ത്വന സേവന പ്രവർത്തനങ്ങളുമായിട്ട് വലിയ സേവനങ്ങൾ ചെയ്തു വരികയാണ്. ആ കൂട്ടത്തിലാണ് നമ്മുടെ കുറ്റ്യാടി യൂണിറ്റ് സാന്ത്വനം സമിതിയുടെ നേതൃത്വത്തിലായി നമ്മുടെ നാട്ടിന് എല്ലാ വിഭാഗം ആളുകൾക്കും ഉപകാരം ഉണ്ടാകുന്ന രൂപത്തിൽ ആംബുലൻസ് നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്. നല്ല സഹായ സഹകരണങ്ങളൊക്കെ ആംബുലൻസുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാ വിഭാഗം ആളുകളിൽ ലഭിച്ചിട്ടുണ്ട്. തുടർന്നും ഇനിയും എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കണം. അതോടൊപ്പം സാന്ത്വന സേവന പ്രവർത്തന രംഗത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രവൃത്തികളുടെ ഭാഗമായി വലിയൊരു പ്രൊജക്റ്റ് ഇന്ത്യയിലെ ഏകദേശ സംസ്ഥാനങ്ങളിലും RCFയുടെ നേതൃത്വത്തിലായി അഥവാ Relief and Charity Foundation of India എന്ന പേരിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നടത്തി വരുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ കുടിവെള്ള വിതരണമായും അതുപോലെ കുഴൽക്കിണറുകൾ നൽകിക്കൊണ്ടും വീൽ ചെയറുകളും പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമാകുന്ന രൂപത്തിലുള്ള വാക്കറുകളും എയർബെഡുകളും അങ്ങനെ തുടങ്ങി ധാരാളം വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്ന RCFIയുടെ സഹകരണത്തോടുകൂടെ നമ്മുടെ കുറ്റ്യാടി സോൺ കമ്മിറ്റിയുടെ കീഴിൽ വലിയൊരു ചാരിറ്റി പ്രൊജക്റ്റും കൂടെ ആ ആംബുലൻസ് സമർപ്പണ വേദിയിലെ പ്രൗഢമായ സദസ്സിൽ വെച്ച് നടക്കുകയാണ്. പ്രധാനമായിട്ടും ജീവിക്കാൻ വകയില്ലാതെ പ്രയാസപ്പെടുന്ന വീടുകളിൽ ജോലിക്കോ മറ്റോ പോകാൻ കഴിയാതെ വീട്ടിൽ തന്നെ കഴിയുന്നതായ പാവപ്പെട്ട ആളുകൾക്ക് ആശ്വാസമാകുന്ന രൂപത്തിൽ അവരുടെ ജീവിത ഉപാധിക്കുള്ള ഒരു വകയായി മഈഷ എന്നൊരു പദ്ധതി, അഥവാ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ജീവിക്കാനുള്ളൊരു വക കണ്ടെത്താൻ ഏകദേശം 3-4 ലക്ഷത്തിൻ്റെ ഇടയിൽ ചെലവ് വരുന്ന വലിയൊരു പദ്ധതി, 50 കോഴികളെയും അതിനെ സംരക്ഷിക്കാനുള്ളതായ കൂടും നൽകുന്ന വലിയൊരു പദ്ധതി ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതോടൊപ്പം കൃഷിയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള രൂപത്തിൽ തെങ്ങിൻ തൈകൾ വിതരണം ചെയ്തുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് കൃഷിയുടെ ആ ഒരു പ്രോത്സാഹനം കൂടെ നൽകുന്ന പരിപാടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ആശ്വാസമേകാൻ വാക്കറുകളും വാട്ടർ ബെഡുകളും നൽകുന്നതായ പദ്ധതി ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡയാലിസിന് വിധേയമായിട്ട് വലിയ വിഷമം അനുഭവിക്കുന്ന രോഗികൾക്ക് സഹായമാകുന്ന രൂപത്തിൽ അതിനുള്ള സഹായ വിതരണവും ഈ പരിപാടിയിൽ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ സഹകരണവും ഈ പരിപാടിക്ക് ഒരിക്കൽ കൂടെ ആവശ്യപ്പെടുകയാണ്. അഭിവന്ദ്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം സെയ്ദ് അലി ബാഫക്കി തങ്ങൾ, അതോടൊപ്പം തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, സംസ്ഥാന SYSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് ത്വാഹ തങ്ങൾ സഖാഫി, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട MP പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, നമ്മുടെ പ്രിയപ്പെട്ട MLA KP Kunhammad Kutty master, അതുപോലെ തന്നെ അഹമ്മദ് ദേവർകോവിൽ MLA, നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ TK Mohandas master, അങ്ങനെ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ വലിയ പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് RCFIയുടെ സിഇഒ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട സി.പി. ഉബൈദുള്ള സഖാഫി, ഇങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട അതിഥികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് 20-ാം തീയതി കുറ്റ്യാടിയിൽ വെച്ച് നടക്കുന്നത്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നിർധനരായ ധാരാളം കുടുംബങ്ങൾക്ക് എല്ലാ മാസവും അവരുടെ നിത്യ ചെലവ്, അതിന് അവരുടെ ആ ജീവിത ചെലവ് മുഴുവൻ ഈ സാന്ത്വന കേന്ദ്രം ഏറ്റെടുത്തുകൊണ്ട് വർഷങ്ങളായി നടത്തി വരികയാണ്. അതുപോലെ നിർധനരായ രോഗികൾക്കുള്ള മരുന്ന് വിതരണവും സാമ്പത്തികമായും സാമ്പത്തിക സഹായമായും ഞങ്ങൾ നടത്തി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു ആംബുലൻസ് ഇറക്കിയിരിക്കുന്നത്. അതിൻ്റെ സമർപ്പണ പരിപാടിയാണ് ജൂലൈ 20-ാം തീയതി.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഹുസൈൻ തങ്ങൾ സഖാഫി അധ്യക്ഷത വഹിക്കും. സയ്യിദ് അലി ബാഫഖി തങ്ങൾ ആംബുലൻസ് സമർപ്പണം നടത്തും. പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തും. തുടർന്ന് രാജ്യത്ത് ആകമാനം സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ആർസിഎഫ്ഐയുമായി സഹകരിച്ച് എസ്വൈഎസ് കുറ്റ്യാടി സോണൽ കമ്മിറ്റി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പ്രഖ്യാപനം നടത്തും. എസ്വൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ത്വാഹ തങ്ങൾ സഖാഫി ഡയാലിസിസ് ഫണ്ട് കൈമാറും. ആർസിഎഫ്ഐ സിഇഒ സി.പി. ഉബൈദുള്ള സഖാഫി പ്രൊജക്ട് പ്രഖ്യാപനം നടത്തും. എംഎൽഎമാരായ കെ.പി. കുഞ്ഞമ്മദ് കുട്ടി, അഹമ്മദ് ദേവർകോവിൽ, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് vice president TK. Mohandas, doctor P K. Shah Jahan എന്നിവരും സംസാരിക്കുമെന്ന് സയ്യിദ് ഹുസൈൻ സഖാഫി, സ്വാഗത സംഘം ചെയർമാൻ, ബഷീർ കെ.എം., എസ്വൈഎസ് കുറ്റ്യാടി യൂണിറ്റ് സാന്ത്വനം സമിതി കൺവീനർ, സലാം സഖാഫി, സ്വാഗത സംഘം വൈസ് ചെയർമാൻ, സ്വാഗത സംഘം കൺവീനർമാരായ ജബ്ബാർ എം.കെ., മുഹമ്മദ് യു.കെ., എസ്വൈഎസ് സോൺ സാന്ത്വനം സെക്രട്ടറി ലത്തീഫ് പി, എസ്വൈഎസ് കുറ്റ്യാടി സർക്കിൾ പ്രസിഡന്റ് അസ്ലം ഹിഷാമി എന്നിവർ പറഞ്ഞു.